നമ്മുടെയൊക്കെ ജീവിതം ശരിക്കും വളരെ എളുപ്പമാക്കി തന്നവരാണ്, അല്ലെങ്കിൽ ജീവിതത്തിന് കുറച്ചുകൂടെ വേഗത കൂട്ടി തന്നവരാണ് സയൻസ് ശാസ്ത്രജ്ഞന്മാരൊക്കെ. പക്ഷേ മീഡിയയിലൊക്കെ ആണെങ്കിലും അവർക്കൊരു വിസിബിലിറ്റി കാര്യമായി കിട്ടുന്നില്ല. ഇപ്പം നമ്മൾ സിനിമയിലുള്ളവരെ ആഘോഷിക്കുന്നു, അല്ലെങ്കിൽ സ്പോർട്സിലുള്ളവരെ ആഘോഷിക്കുന്നു, മറ്റ് കലാകാരന്മാരെ ആഘോഷിക്കുന്നു. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ കോൺട്രിബ്യൂഷൻ തന്ന ഈ ശാസ്ത്രജ്ഞരെ എന്തുകൊണ്ടായിരിക്കാം പലപ്പോഴും ആഘോഷിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം അവർക്കൊരു വിസിബിലിറ്റി കിട്ടാത്തത്?
അത് ഒരു ശരിയായ ഒരു ചോദ്യമാണ്. കാരണം ഇപ്പം നമ്മൾ ലോക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നോബൽ സമ്മാനം, നോബൽ സമ്മാനത്തിന്റെ ഏറ്റവും കളർ ഈവൻ്റ് എന്ന് പറഞ്ഞാൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം, അതിനോടൊപ്പം തന്നെ സാഹിത്യം, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പക്ഷേ നമ്മുടെ ഈ മലയാളി സമൂഹത്തിൽ ഇപ്പോൾ ഫി ഊർജ്ജതന്ത്രത്തിനുള്ള അല്ലെങ്കിൽ കെമിസ്ട്രി ഈ വിഷയങ്ങൾക്കുള്ള നോബൽ സമ്മാന ജേതാക്കൾക്കപ്പുറത്തേക്ക് നമ്മൾ ഒരു പക്ഷേ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സാഹിത്യം എന്നുള്ളത്. ഇപ്പോൾ ഷേക്സ്പിയറിനെയും ഷേക്സ്പിയറിൻ്റെ ഒരു എഴുത്തുകൾ വായിച്ചില്ലെങ്കിൽ കൂടി ഒരുമാതിരിപ്പെട്ട ആളുകൾക്കെല്ലാം ഷേക്സ്പിയർ അറിയാം. ഒരു പക്ഷേ നിങ്ങൾക്കൊരു വളരെ അറിയാവുന്ന ഒരു അല്ലെങ്കിൽ വളരെ ക്രെഡിബിളായ സംഭാവനകൾ സമൂഹത്തിന് നൽകിയ ഒരു പത്തോ പതിനഞ്ചോ ശാസ്ത്രജ്ഞരെ പറയാൻ പറഞ്ഞാൽ എത്ര പേർക്ക് പറയാൻ സാധിക്കും?
വലിയ ചോദ്യമാണത്. അത് നമ്മൾ എങ്ങനെയാണ് സയൻസിനെയും സാഹിത്യത്തെയും എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ സയൻസിന് വേണ്ടി നമ്മളൊരു നൂറ് കോടി രൂപ, നമ്മളിപ്പോൾ നാനോ സയൻസിന് വേണ്ടി അല്ലെങ്കിൽ എ ഐക്ക് വേണ്ടി ബഹിരാകാശ ദൗത്യത്തിന് വേണ്ടി ഒരു നൂറ് കോടി മാറ്റി വെക്കുമ്പോൾ അയ്യോ നൂറ് കോടിയോ എന്ന് ചിന്തിക്കുന്നവര് ഒരു മാസ് ബഡ്ജറ്റ് നൂറ് നൂറ് കോടിയുടെ സിനിമ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ അതിൽ വേണമെന്ന് ആഗ്രഹിച്ച് ആ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് കൂടി ഈ വിസിബിലിറ്റിയെ ബാധിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതേപോലെ ഈ സയൻസിനുള്ളിലുള്ള പദങ്ങൾ, ടേംസ് ഒക്കെ വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ടേംസ് കുറച്ച് കോംപ്ലക്സ് ആണ്. അപ്പോൾ പെട്ടെന്ന് സാധാരണക്കാരനെന്നുള്ളതല്ല, ആർക്കും അത്ര പെട്ടെന്ന് ആ വിഷയത്തോട് അത്ര എക്സ്പോഷർ ഇല്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് പിടികിട്ടുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ബ്രെയിനിൻ്റെ പ്രത്യേകത നമുക്കറിയാം. അപ്പോൾ ഒരുപക്ഷെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ കഴിവുണ്ടെങ്കിലും നമ്മൾ അതിനുള്ളൊരു ശ്രമം പലപ്പോഴും നടത്താറില്ല. അപ്പോൾ കേൾക്കുന്ന ഒരു കഥ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ കാണുന്ന ഒരു സിനിമ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാവും.
ശരിയാ.
ഈ സയൻസിനുള്ളിലുള്ള കണ്ടന്റ് മനസ്സിലാക്കിയെടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടായി ആണോ ഒരു പക്ഷേ?
ആ അതിലൊരു പക്ഷേ നമ്മൾ ഈ വൈകാരികത, ഇമോഷൻസ് ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി. കാരണം ഇപ്പോൾ എന്താണ്, ഇപ്പോൾ വിരഹകാവ്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ട്രാജഡിയെ ഒരു ഒരു വളരെയധികം ഹൈലൈറ്റ് ചെയ്യുന്ന എഴുത്തുകളായിക്കോട്ടെ, അതൊക്കെ വായിക്കുന്ന ഒരാൾക്ക് റിലേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു സങ്കടകരമായ ഒരു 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 പാസേജിലൂടെ വായിച്ചു പോകുന്ന ആൾക്ക് അയ്യോ this is my life എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അല്ലെങ്കിൽ ഒരു പ്രണയനഷ്ടത്തിലിരിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്കൊരു പ്രണയകാവ്യം അല്ലെങ്കിൽ ഒരു ഇത് വായിക്കുമ്പോൾ അവർ റിലേറ്റ് ചെയ്യണം, ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യണം. കാരണം അപ്പോൾ അവർ മറ്റെല്ലാം മറക്കുകയാണ്, ചുറ്റുമുള്ളതെല്ലാം മറ ഒരു പേഴ്സണൽ കണക്ഷൻ ഫീൽ ചെയ്യുന്നു.
ഒരു പേഴ്സണൽ കണക്ഷൻ.
പക്ഷേ ഈ ശാസ്ത്ര, ഇപ്പോൾ റിജോ പറഞ്ഞതുപോലെ ശാസ്ത്രം വളരെ ഭയങ്കര റിജിഡായ സാധ്യതയുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ഈ ഈ എന്താണ് നമ്മൾ ഈ ഡെറിവേഷൻസ് ഒന്നും പഠിക്കണമെന്നല്ല പറയുന്നത്. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മളുടെ സമൂഹത്തിന് ഈ നിലയിലേക്ക് എത്തിയ മനുഷ്യരെ അവരെ കൂടി മനസ്സിലാക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട് അല്ലേ?
ഇപ്പൊ മലയാളികളായ എഴുത്തുകാരെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരു സാഹിത്യ ബന്ധവും ഇല്ലാത്ത, അതായത് മറ്റേതെങ്കിലും ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും എം ഡി തകഴി അല്ലെങ്കിൽ ഈ അടുത്തുള്ള റാം കെയർ ഓഫ് ആനന്ദി എഴുതി അഖിൽ പി ധർമ്മജനെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പറഞ്ഞിരിക്കും. പക്ഷെ മലയാളിയായ ഒരു ശാസ്ത്രജ്ഞന്റെ പേര് പറയാൻ പറയുമ്പോൾ എത്ര പേർക്ക് സാധിക്കും? കൂടിപ്പോയാൽ നമ്മളൊരു ഇ സി ജി സുദർശനിലൊക്കെ എത്തുമായിരിക്കും.
ആ അതെ അതെ.
അതിനപ്പുറത്ത് ഒരാളുണ്ടോ? അയ്യോ ഇവര് പഠിച്ചൊരു അതേ ഉള്ളൂ ഉള്ളൂ.
അതും മത്സര പരീക്ഷയ്ക്ക് വായിച്ച ഒരാൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അവരെ ഓർത്തിരിക്കാൻ പോലും ശരിക്കും സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ചില പ്രതിമകൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ സ്പോർട്സ് സെലിബ്രിറ്റികളുടെ ഉണ്ടാവും, രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ ഉണ്ടാവും, നേതാക്കന്മാരുടെയൊക്കെ പ്രതിമകൾ കാണും.
അപ്പൊ
ഇപ്പോൾ ഈ എത്രത്തോളം ശാസ്ത്രജ്ഞന്മാരുടെ പ്രതിമകൾ നമ്മൾ കേരളത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് നോക്കിയാലെങ്കിൽ ഇപ്പോൾ പുറത്തൊക്കെ നമുക്കറിയാം നിക്കോള ടെസ്ലയുടെ പ്രതിമ, അതുപോലെ ഡാർവിൻ്റെ പ്രതിമ, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ തന്നെ ചുറ്റുപാടുകൾ ഇപ്പോൾ അടുത്തിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം വായിച്ചത്, യൂറി ഗഗാറിൻ്റെ ഒരു പ്രതിമ തിരുവനന്തപുരത്ത് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കുറേ തപ്പിയതിന് ശേഷമാണ് അത് എവിടെയാണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നത്.
അത് ശരി.
അത് എത്ര പേര് കണ്ടിട്ട് ഇത് യൂറി ഗഗാറിനാണെന്ന് തിരിച്ചറിയുന്നു എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
ഏതോ പഴയ ദിവാനാന്ന് വിചാരിച്ചാണ് അല്ലേ?
അതെ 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 അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും എത്രമാത്രം ഇവരെ ഓർത്തിരിക്കാനുള്ളത് ചെയ്യുന്നുണ്ട് എന്നൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം നമ്മുടെ ജീവിതം എളുപ്പമാക്കിയാണ്. ഇപ്പോൾ വേറെ തരത്തിൽ നോക്കിയാൽ ക്രിക്കറ്റ്, ഇപ്പോൾ ക്രിക്കറ്റ് എന്നൊരു കാര്യം അവിടെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കുന്നില്ല.
അതെ അതെ അതെ. ആ
പക്ഷെ നമ്മൾ യാത്ര ചെയ്യുന്നത് തൊട്ട് നമ്മളുടെ ആരോഗ്യം തൊട്ടുള്ള എല്ലാ മേഖലകളിലും ഈ ശാസ്ത്രജ്ഞന്മാരുടെ കോൺട്രിബ്യൂഷൻ അല്ലേ വരുന്നത്. അപ്പം നമ്മൾ ഇത്രമാത്രം ചെയ്യുന്നുണ്ട്.
അതെ. അതിപ്പോ ഇപ്പൊ ചെങ്കിസ് ഖാൻ നമുക്ക് ഒരുമാതിരിപ്പെട്ട കുട്ടികൾക്കൊക്കെ അറിയാവുകയും അറിയുന്നതും പഠിക്കുന്നതുമായിട്ടുള്ള ഒരു സംഗതിയാണ് ചെങ്കിസ് ഖാൻ എന്ന പേര്. പക്ഷെ അതേസമയം നമ്മൾ നോർമൻ ബർലോഗ് എന്ന പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഗ്രീൻ റവല്യൂഷൻ എന്നതിനെ ലോകത്തിന്റെ വലിയ അളവിലുള്ള പട്ടിണി മാറ്റിയ അതിന് കാരണക്കാരനായ ഒരു മനുഷ്യനാണ് നോർമൻ ബർലോഗ് എന്ന് പറയുന്നത്.
ആ
എത്ര കുട്ടികൾ അല്ലെങ്കിൽ നമുക്ക് എത്ര പേർക്ക് ആരാണ് നോർമൻ ബർലോഗ് എന്താണ് എന്നുള്ളതിന്റെ കാര്യങ്ങൾ.
പറ്റില്ല.
ഇപ്പോൾ Florence Nightingale P S C പരീക്ഷയ്ക്ക് പഠിക്കുന്നതിനപ്പുറത്തേക്ക് ലോക സമാധാനവും അല്ലെങ്കിൽ മനുഷ്യരെ കരുതുന്നതിനപ്പുറം എന്നതിന് ഇപ്പോൾ മദർ തെരേസയെ നമുക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നമുക്ക് എത്ര മനുഷ്യരെ പറയാൻ പറ്റും. അങ്ങനെ ശാസ്ത്രീയമായ അല്ലെങ്കിൽ മനുഷ്യ നന്മയ്ക്ക് അത് ക്രെഡിബിൾ ആയിട്ടുള്ളൊരു ഒരു സംഭാവന നൽകുന്ന മനുഷ്യരെ നമ്മൾ ഓർത്തിരിക്കാത്തതിന് ഒരു പ്രധാനപ്പെട്ട കാരണം തോന്നുന്നത് എത്ര കോളേജുകളിൽ ഒരു ശാസ്ത്ര ക്ലബ്ബ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ
അത് ശരിയാ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെയാണ് ഇപ്പൊ കോളേജ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പൊ സാഹിത്യോത്സവങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പ്രമുഖ പ്രസാധകർ തൊട്ട് ഇപ്പൊ കോളേജിൽ
മത്സരമാണ്,
അതെ,
ചെറിയ ആ മത്സരമാണ്, ചെറിയ ലൈബ്രറി ലൈബ്രറി പോലും ഒരു സാഹിത്യോത്സവം സംഘടിപ്പിക്കും.
മത്സര ഏരിയ തിരിച്ച്.
പക്ഷെ ശാസ്ത്രോത്സവം ഇല്ല. നമ്മൾ സ്കൂൾ തലങ്ങൾ, യു പി സ്കൂൾ തലങ്ങളിലാണ് ശാസ്ത്രമേളയൊക്കെ ശാസ്ത്രോത്സവം നടക്കുന്നത്.
ആ
പക്ഷെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി തലങ്ങളിലേക്ക് പോകുമ്പോൾ പോലും ആ ഒരു പേരില്ല.
അതില്ല.
അതിൽ പ കലോത്സവം ഉണ്ട്, യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ട്.
കോളേജിലാണെങ്കിലും കലോത്സവമുണ്ട്.
ശാസ്ത്രോത്സവം വരുമ്പോൾ
ആ
കലോത്സവത്തിന് ഇംഗ്ലീഷ് നമ്മൾ പറഞ്ഞ യൂത്ത് ഫെസ്റ്റിവൽ. അപ്പൊ യൂത്തിന്റെ ഫെസ്റ്റിവൽ സയൻസ് ആവാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ആർട്സിലല്ലേ ഫോക്കസ് ചെയ്യുന്നത്.
അതെ
അത് ശരിയാ.
അപ്പൊ
ശാസ്ത്രമേളകൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് ഉണ്ടായി തന്നെ നമ്മൾ എത്ര പേര് പോകും
വേണമല്ലോ,
പോകുന്നുണ്ട്.
അല്ലേ?
അതാണ് നമുക്കിതൊന്നും മനസ്സിലാവില്ല.
അതെ,
ഇപ്പൊ ശാസ്ത്ര ലേഖനങ്ങൾ ലേഖനങ്ങൾ ധാരാളം, ഓ അതൊന്നും എനിക്ക് മനസ്സിലാവത്തില്ലായിരിക്കും. അങ്ങനെ ഇപ്പൊ നേരത്തെ റിജോ പറഞ്ഞത് കോംപ്ലക്സ് ആണ്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള എന്തോ ഒന്നാണ്. പക്ഷെ ഈ പറയുന്ന നോവലുകളായിക്കൊള്ളട്ടെ, അല്ലെ സാഹിത്യ സംബന്ധിയായിട്ടുള്ള ഏതാണെങ്കിലും, പക്ഷെ അതാണ്
അങ്ങനെയാണെങ്കിൽ ഷേക്സ്പിയർ വായിച്ചിട്ട് എത്ര പേർക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
പക്ഷെ ആ പേരിന് കിട്ടുന്ന വിസിബിലിറ്റിയാണ്
ആ
ആ അതാണ്.
വിസിബിലിറ്റിയാണ്.
ഷേക്സ് ഒരു ഷേക്സ്പീരിയൻ അല്ലെങ്കിൽ ഒരു സംഭവം, അല്ലെങ്കിൽ കീറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വളരെ പ്രശസ്തരായ ഇപ്പോൾ ചാൾസ് ഡിക്കൻസിനെ എടുത്ത് നോക്കാം, അല്ലെങ്കിൽ വളരെ പ്രശസ്തരായ ഈ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ ഇപ്പോൾ ബഷീർ
അതെ അതെ അതെ.
ഉം.
എന്ന് പറയുന്നത് പേരെല്ലാവർക്കും നമുക്കറിയാം, എഴുത്തുകൾ വായിക്കണമെന്നില്ല.
ഇല്ല,
M T Vasudevan Nair, M Mukundan ഇങ്ങനെയൊക്കെ പറയുന്നു. നേരത്തെ ചോദിച്ചതുപോലെ മലയാളത്തിലെ ലോകത്തിന് തന്നെ ഒത്തിരി ഒരുപാട് സംഭാവന, ബയോ എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ശാസ്ത്ര അതായത് സ്പേസ് ടെക്നോളജി ആയിക്കോട്ടെ, ലോകത്തിന് തന്നെ വലിയ സംഭാവനകൾ നൽകി എത്ര മലയാളികളായിട്ടുള്ള മനുഷ്യരുണ്ട്.
നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒരു പേരുണ്ട് ഈ കോണ്ടെക്സ്റ്റിൽ, doctor A P J Abdul Kalam.
ആ
അദ്ദേഹത്തെ പലരും ഇന്ത്യൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മാത്രമാണ് അറിയുന്നത്.
കാണുന്നത്
അതിനു മുമ്പ് അദ്ദേഹം എത്രമാത്രം ഇന്ത്യയുടെ ശാസ്ത്രത്തിന് കൊടുത്ത കോൺട്രിബ്യൂഷൻ പലരും അറിയുന്ന പോലുമില്ല.
അതെ അതെ ആ യെസ്.
ഇത് ഇത്
അല്ലെങ്കിൽ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ
ഒരുപക്ഷെ അബ്ദുൽ കലാമിനെ ഒരു മികച്ച എഴുത്തുകാരൻ എന്ന നിലയിൽ പുസ്തകങ്ങൾ വായിച്ചുള്ള
വായിച്ചിട്ടുള്ള പരിചയമാണ്.
ഉണ്ടായിരിക്കും.
രീതിയിലായിരിക്കാം അദ്ദേഹത്തിന്റെ ശാസ്ത്ര സംഭാവനകൾ. അത്
അതെ.
അതിപ്പോ ഇതിന്റെ കൂടെ രസകരമായ കാര്യം എൻ്റെ ഒരു സ്റ്റുഡന്റ് കുട്ടി പറഞ്ഞതാണ്. അപ്പൊ അഗ്നിച്ചിറകുകളാണല്ലോ അബ്ദുൽ കലാമിന്റെ ഒരു ഇത്.
അതെ അതെ
അപ്പൊ അത് വായിച്ചപ്പോഴത്തേക്ക് അതിൽ ഈ പറയുന്ന ശാസ്ത്ര സംബന്ധിയായിട്ടുള്ള ഭാഗങ്ങളെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് അദ്ദേഹത്തെ
ഉം. അതെ അതെ.
ആ
ജീവിതത്തെ കുറിച്ച് പറയുന്ന, അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്ന അതിൽ പല ഭാഗങ്ങളിൽ എനിക്ക് തോന്നുന്നു മിസൈലുകളെ കുറിച്ച്, തുമ്പയെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ശാസ്ത്ര സംബന്ധമായ കാര്യങ്ങളും കൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എഴുതുന്നത്.
ഉം. സമ്പൂർണ്ണമായി
പക്ഷെ ആ ഒരു ശാസ്ത്ര എഴുത്തുകാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് വിസിബിലിറ്റി ഇല്ല.
കിട്ടുന്നില്ല.
ഇല്ല ആ
പക്ഷെ ഒരു ആത്മകഥ, അബ്ദുൽ അബ്ദുൽ കലാമിന്റെ ആത്മകഥ എന്ന രീതിയിൽ അഗ്നിച്ചിറകുകൾക്ക് വിസിബിലിറ്റി ഉണ്ട് താനും.
ഇപ്പം നമ്മൾ സ്പേസ് ടൂറിസത്തിന്റെ പോലും കാര്യങ്ങൾ സംസാരിക്കുന്ന കാലമാണ്. പക്ഷേ ആദ്യമായി സ്പേസിൽ പോയ ആളെ നമുക്കറിയായിരിക്കും. അത് റിപ്പീറ്റഡ് ആയിട്ട് എവിടേക്കോ ടെക്സ്റ്റ് ബുക്കിൽ
അത്
എവിടെയെങ്കിലുമൊക്കെ കേട്ടത്
പഠിച്ചതുകൊണ്ട് പഠിച്ചതുകൊണ്ട് ആവശ്യമാണ്.
പഠിച്ചേ പറ്റും നമുക്ക്, കാരണം മത്സര പരീക്ഷകൾക്ക് അത് ആവശ്യമാണ്.
പിന്നീട് രണ്ടാമത് പോയ ആളുകളുടെ പേരുകൾ പോലും നമ്മൾ അധികം ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല,
ഇങ്ങനത്തെ ഒരു വലിയ പ്രശ്നമുണ്ട്.
സുനിത വില്യംസ് എന്നുള്ള ഒരു വ്യക്തി ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ ആ ഒരു വീട്ടിൽ കാണുമല്ലോ, അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും നമ്മൾ പറയുന്നേ.
ആ
അപ്പോ ഒരു സ്പേസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നമ്മൾ ശാസ്ത്രലോകം വളരെയധികം പരിശ്രമിച്ചിരിക്കും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു സത്യമുണ്ടല്ലോ. അപ്പോൾ അത് എത്ര പേർക്ക് അറിയാം? അല്ലെങ്കിൽ ആ ശാസ്ത്രം എന്നിൽ നിന്ന് അകന്നതാണ്, അല്ലെങ്കിൽ ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഇത് കുറച്ച് ബുദ്ധിജീവികൾ മനസ്സിലാക്കേണ്ട ഒരു
അതെ അതെ.
എന്റെ കാര്യമാണ്.
സംഗതിയാണ് എന്നുള്ളൊരു ധാരണ നിലനിൽക്കുന്നുണ്ട്.
ആ ശരിയാണ്.
ഈ ശാസ്ത്രത്തെ കുറച്ചുകൂടെ ലളിതമായി ആളുകളിലേക്ക് എത്തിക്കാൻ ഉള്ള പുതിയ വഴികൾ വന്നാൽ ഒരു പക്ഷേ ഈ വിഷയം കുറച്ചൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ സയൻസ് ക്ലബ്ബ് പോലൊക്കെ ഒരുപാട് കൂട്ടായ്മകളുണ്ടല്ലേ ശാസ്ത്ര.
പണ്ട് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒക്കെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയം എനിക്ക് തോന്നുന്നു തൊണ്ണൂറുകളുടെയൊക്കെ ആ ഭാഗത്തൊക്കെയാന്ന് തോന്നുന്നു.
പക്ഷേ ആ യുവജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് ഇപ്പൊ തന്നെ പല ടെലിവിഷൻ ചാനലുകളും ക്യാമ്പസുകളിലേക്ക് വരുന്നുണ്ട്.
ആ യുവജനങ്ങളിലേക്ക് പോയില്ല, തല നരച്ച കുറച്ച് ആളുകൾ മാത്രമാണ്
അവർ ചെയ്യുന്നത് അവർ ഡാൻസ് പെർഫോമൻസസ് അല്ലെങ്കിൽ ഇന്ററാക്ഷൻസ് ഒക്കെയാണ് ചെയ്യുന്നത്. കാരണം അത് കുട്ടികൾക്ക് അത് താല്പര്യമുള്ളത് കൊണ്ടാണ്. നേരെ മറിച്ച് ഇപ്പൊ നമ്മൾ പോകുമ്പോൾ ഒരു പ്ലാനറ്റോറിയം വിസിറ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു സ്പേസ് സ്റ്റേഷന്റെ ഒരു മിനി മോഡൽ കാണുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ലളിതമായ ശാസ്ത്ര, ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പല റീലുകളും കാണുന്നുണ്ടല്ലോ, ഫിസിക്സ് എക്സ്പ്ലെയിൻഡ് ബൈ ടീച്ചർ.
കാണുന്നുണ്ട്. ആ യെസ്,
അപ്പോൾ ഇത് അപ്പോൾ കുട്ടി ചിന്തിക്കുകയാണ് ഇത്രയും എളുപ്പമായിരുന്നോ എന്നുള്ള.
ആയിരുന്നു എന്നുള്ളത്.
ഫിസിക്സിലെ ഇപ്പോൾ പല ചലന നിയമങ്ങളൊക്കെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പല തെർമോഡൈനാമിക്സ് ഒക്കെ ആയിട്ട് അതൊക്കെ വളരെ ഈസി ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന അധ്യാപകരെ നമ്മൾ കാണുന്നുണ്ട്.
അതെ
ഇപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കും, മൈക്കൽ ഫാരഡേ അല്ലെങ്കിൽ പേപ്പട്ടി വിഷ അതിനുള്ള പ്രതിവിധി കണ്ടുപിടിച്ചു, പ്ലേഗ് രോഗത്തിനെതിരായുള്ള ഇതിനൊക്കെ കാരണക്കാരായ ഒരു മനുഷ്യൻ അവരുടെ പരീക്ഷണങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ലോകം ഇന്ന് നിലനിൽക്കുന്നത്. പുസ്തകം നമ്മൾ വായിക്കുന്നു, ഒരു ടെക്സ്റ്റ് നമ്മൾ വായിക്കുമ്പോൾ ഇമോഷൻ ഹീൽ ചെയ്യപ്പെടും.
അതെ,
പക്ഷേ ഒരു ഹ്യൂമാനിറ്റിയെ തന്നെ ഹീൽ ചെയ്യുന്ന മനുഷ്യർക്ക് വാസ്തവത്തിൽ
പിന്നെ എങ്ങനെ നമ്മൾ സയൻസ് പഠിപ്പിക്കുന്നു എന്നും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ് തോന്നുന്നത്.
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
നമ്മൾ പഠിപ്പിക്കുന്ന സയൻസ് ഒരു അധ്യാപകർ എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്?
അത് ശരിയാ,
നമ്മളിങ്ങനെ വളരെ യാന്ത്രികമായിട്ട് കാണാതെ പഠിച്ച് മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കും, ആ എഴുതും, അത് പഠിക്കും.
ബോർഡിൽ എഴുതും, ഡെറിവേഷൻ എഴുതും, this equals this. ആ
പക്ഷെ നമ്മളിപ്പോൾ ഒരു കവിത പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഷേക്സ്പിയറിന്റെ ഒരു നാടകം പഠിക്കും. ഇപ്പൊ ഡിഗ്രി മാത്രം പഠിച്ച ഒരാളാണ്, സാഹിത്യം പഠിച്ച ഒരാളാണ്. ഈ ക്ലാസ്സുകളിൽ ഇരുന്ന് അയാൾക്ക് കിട്ടിയ ഈ പറയുന്ന ഷേക്സ്പിയർ ആയിക്കോട്ടെ, കീറ്റ്സ് ആയിക്കോട്ടെ, പുസ്തകം വായിച്ചിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ ആ ക്ലാസ്സുകളിൽ നിന്ന് അധ്യാപകരിൽ നിന്ന് കിട്ടിയൊരു കാര്യമുണ്ട്. പക്ഷെ ഒരു സയൻസ് ക്ലാസ്സിൽ ഇരുന്നിട്ട് ഈ പറയുന്ന ഡെറിവേഷൻസ് പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ എത്ര പേർക്ക് ഈ അടുപ്പം ആ ഒരു സയൻസിനോട് തോന്നുമെന്നൊരു സംശയം.
ഇത് മനപ്പാഠം പഠിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും
ആ നമ്മൾ വളരെ
അത് ശരിയാ.
പ്രധാനമായിട്ടുള്ളത്.
കാരണം ആ എക്സ്പെരിമെന്റലി നമ്മൾ ഇപ്പൊ നമ്മൾ ബ്യൂററ്റും പിപ്പറ്റും ഒരിക്കലും മറക്കൂല.
യാന്ത്രികമായിട്ടങ്ങ് ചെയ്യാന്നുള്ളത്.
കാരണം നമ്മളത് ചെയ്തു, ആ ആ എന്താണ് ചെയ്തതെന്ന് നമ്മൾ ഒരു പക്ഷെ മറന്നുപോയി കാണും.
ആ കാരണം നമ്മളിത് ചെയ്തു
പക്ഷെ അത് നമ്മൾ ഡീപ്പായിട്ട് പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ ഓട്ടോ നൈറ്റിങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ആ അത് ഇമാജിൻ ചെയ്യുന്നു, നമ്മുടെ ഇമോഷനെ അത് അതുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട്.
കൊണ്ടുവരുന്നു
പക്ഷേ നമ്മൾ പഠിക്കുന്ന ഒരു ഒരു ഡെറിവേഷനോ അല്ലെങ്കിൽ ഒരു അതിനപ്പുറത്തേക്ക് അത് അതിന് വലിയൊരു പവറുണ്ട്, അതിനൊരു സംഗതിയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല.
എന്ന് മനസ്സിലാക്കുന്നില്ല. ആ മനസ്സിലാക്കായ്മയാണെന്ന് തോന്നുന്നു. ഇപ്പൊ പരിണാമം നമ്മൾ ചാൾസ് ഡാർവിനെ കുറിച്ചും ഗലീലിയോയെ കുറിച്ചും ഒരു പ്രസംഗത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു മത്സരത്തിന് വേണ്ടി നമ്മൾ പഠിക്കുന്നു എന്നപ്പുറത്ത് അവരെന്താണ് നമുക്ക് ചെയ്തു തന്നത് നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഷേക്സ്പിയർ ആണെങ്കിലും കീറ്റ്സ് ആയിക്കോളെ, ഇപ്പം മലയാളം ഇപ്പം എം ഡി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഒരിക്കൽ എന്ന നോവൽ കഥാപാത്രം ആയിക്കൊള്ളട്ടെ, നമ്മൾ അവരുടെ ആ സന്ദർഭങ്ങൾ എടുത്ത് നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്താണ് അത് പഠിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ആർക്കാണ്? ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ അത് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ്, സ്പോർട്സിൽ നിന്നുള്ള ഒരാൾക്കാണ്. തൊട്ട് പുറകിലുള്ള ആളുകൾ നോക്കിയാലും മ്യൂസിക്കിൽ നിന്നുള്ള ആൾക്കാരാണ്. സയൻസിൽ നിന്നുള്ള ഒരാളെ നമ്മൾ ആ ഒരു ലിസ്റ്റിന്റെ ഏഴ് അയലത്തും
നോബൽ സമ്മാനം നേടിയ ആൾ അവർ, കാരണം ഒന്നാമത്തെ കാര്യം അവർക്ക് സോഷ്യൽ മീഡിയ കൊണ്ട് ആവശ്യമില്ല. പക്ഷെ എങ്കിൽ തന്നെയും അവർ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ തന്നെയും ആ സബ്ജക്ട് പഠിക്കുന്ന ആളുകൾ മാത്രമേ അവരെ
അതെ മാത്രമേ അവരെ
മാത്രമായിരിക്കും ഉണ്ട്,
ഫോളോ ചെയ്യാൻ സാധ്യതയുള്ളൂ.
ഫോളോ ചെയ്യുന്നുള്ളൂ ചെയ്യുന്നുള്ളൂ ചെയ്യുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അതിനപ്പുറത്തേക്ക് അവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, അവരെന്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഫോളോ ചെയ്യാൻ ഒരു പക്ഷേ ഒരു സമൂഹത്തിന് താല്പര്യം ഉണ്ടാവാൻ സാധ്യതയില്ല.
പക്ഷെ ഉണ്ടാവണ്ടല്ലേ?